ഒമാൻ വിദേശ നിക്ഷേപകർക്ക് സുവർണാവസരം ഒരുക്കിയിരിക്കുകയാണ് വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം. ഒമാന്റെ ഗോൾഡൻ വിസ ആർക്കെല്ലാമാണെന്നും എങ്ങനെ സ്വന്തമാക്കാമെന്നും അറിയണ്ടേ? 10 വർഷത്തേക്ക് പുതുക്കാവുന്ന ഈ റെസിഡൻസി ഒമാനെ ദീർഘകാല നിക്ഷേപത്തിനുള്ള പ്രാദേശിക കേന്ദ്രമാക്കി മാറ്റാൻ ലക്ഷ്യമിടുന്നതാണ്. നിക്ഷേപകർക്കും അവരുടെ കുടുംബങ്ങൾക്കും ഗോൾഡൻ റെസിഡൻസി ലഭിക്കുന്നതിലൂടെ ഒമാനിൽ സ്ഥിര താമസമാക്കാനും വിപുലമായ അവസരങ്ങൾ പ്രയോജനപ്പെടുത്താനും സാധിക്കും. കൂടാതെ ഇൻവെസ്റ്റ് ഇൻ ഒമാൻ പ്ലാറ്റ്ഫോം വഴിയുള്ള സഹായവും ഈ പ്രോഗ്രാമിന്റെ പ്രത്യേകതയാണ്. ഗോൾഡൻ വിസ എങ്ങനെ സ്വന്തമാക്കാം? സ്ഥിര ബാങ്ക് നിക്ഷേപം നടത്തുക. കുറഞ്ഞത് 2 ലക്ഷം ഒമാനി റിയാലിന് മുകളിൽ 5 വർഷത്തേക്ക് നിക്ഷേപം ഉണ്ടാകണം. 50 ഒമാനി പൗരന്മാർക്ക് തൊഴിൽ നൽകുന്ന കമ്പനികൾ സ്ഥാപിക്കുക. ഇൻറഗ്രേറ്റഡ് ടൂറിസം കോംപ്ലക്സുകളിൽ വസ്തുവകകൾ സ്വന്തമാക്കുക. പൂർത്തിയായ റെസിഡൻഷ്യൽ, വാണിജ്യ അല്ലെങ്കിൽ ടൂറിസം യൂണിറ്റുകളുടെ ടൈറ്റിൽ ഡീഡോടുകൂടി ഉടമസ്ഥത. ഒമാനിൽ കമ്പനികൾ സ്ഥാപിക്കുക. കമ്പനി സ്ഥാപിച്ചിട്ട് കുറഞ്ഞത് ഒരു വർഷമെങ്കിലും ആകണം. സർക്കാർ വികസന ബോണ്ടുകളിലോ ഓഹരികളിലോ നിക്ഷേപിക്കുക. വിദേശ നിക്ഷേപ നിയമങ്ങൾ പാലിക്കുന്ന സ്ഥാപനങ്ങളിലെ പങ്കാളികൾക്കും പ്രധാന ജീവനക്കാർക്കും നോമിനേഷനിലൂടെയും റെസിഡൻസിക്ക് അർഹതയുണ്ട്. ഗോൾഡൻ വിസയുടെ പ്രധാന ആനുകൂല്യങ്ങൾ: വിമാനത്താവളങ്ങളിലും അതിർത്തി പോയിന്റുകളിലും ഫാസ്റ്റ് ട്രാക്ക് ലൈനുകൾ. ഒമാനികളല്ലാത്തവർക്ക് ഉടമസ്ഥത നിഷിദ്ധമായ പ്രദേശങ്ങൾ ഒഴികെ റെസിഡൻഷ്യൽ, വാണിജ്യ അല്ലെങ്കിൽ വ്യാവസായിക സ്വത്ത് വാങ്ങാം. ഇത് മറ്റൊരാൾക്ക് കൈമാറുകയും ചെയ്യാം. 3 ഗാർഹിക ജോലിക്കാരെ നിയമിക്കാനുള്ള അനുമതിയും ബന്ധുക്കൾക്ക് വിസിറ്റ് വിസ നൽകാനുള്ള അവകാശവും ഇവർക്കുണ്ട്.